നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം സൗദിയിലെത്തിയ സമയത്ത് ഇറാനെതിരെ ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അറബ് രാജ്യങ്ങളെയും ഗൾഫ് രാജ്യങ്ങളെയും ഒക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണ്, ഗസ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കുമെന്നൊക്കെയുള്ള പ്രഖ്യാപനം ട്രംപ് നടത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇറാനെതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ ട്രംപിന്റെ വായിൽ നിന്നും പുറത്തു ചാടിയിരിക്കുന്നത്. അതായത് ഇറാൻ ഇവിടെ തീവ്രവാദ ബന്ധമുള്ള സംഘടനകൾക്ക് ഇന്ധനമായി മാറുന്നു, അവർക്ക് ആയുധം കൊടുക്കുന്നു, അവർക്ക് ഫണ്ട് കൊടുക്കുന്നു. ഇറാന്റെ പക്കൽ ആണവായുധം കിട്ടിക്കൂടാ, അത് കിട്ടുന്നത് അമേരിക്ക തടയും, അത് തന്നെയാണ് അമേരിക്കയുടെ നിലപാട് എന്ന രീതിയിലായിരുന്നു ട്രംപിന്റെ പരാമർശങ്ങൾ. എന്നാൽ ഈ പരാമർശത്തെ അത് വാർത്തയാക്കുന്നതിന് വേണ്ടി, വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രം ട്രംപ് നടത്തിയതാണ് എന്ന രീതിയിലാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അതിനെ നോക്കിക്കണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അത്തരത്തിലുള്ളതായിരുന്നു. അതായത് ഇറാൻ ഇറാന്റെ നടപടികളുമായി നിലപാടുകളുമായി മുന്നോട്ട് പോകും എന്ന് അബ്ബാസ് അരാഗ്ചി ഒരിക്കൽ കൂടെ വ്യക്തമാക്കി. എന്നാൽ ഇത്തരത്തിലുള്ള വാക്പോരുകൾ ഒരു ഭാഗത്ത് മുറുകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇറാൻ അമേരിക്ക ബാക്ക് ചാനൽ ചർച്ച നടക്കുന്നു, അതിന്റെ ഭാഗമായി ചില തീരുമാനങ്ങളൊക്കെ അമേരിക്കയും ഇറാനും എടുത്തിട്ടുണ്ട് എന്നതാണ് ആ വാർത്ത. ഈ വാർത്ത ഇവിടെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് നിഷേധിച്ചിട്ടുണ്ട്. സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ഒമാനിൽ ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയ സമയത്താണ് ഇത്തരത്തിലൊരു ബാക്ക് ചാനൽ ചർച്ച നടന്നത്. ഈ ബാക്ക് ചാനൽ ചർച്ചയുടെ ഭാഗമായി ഇരു കൂട്ടരും ആ ചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഇവിടെ ഗൾഫ് രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഒക്കെ നിക്ഷേപത്തോടുകൂടി സഹകരണത്തോടുകൂടി ഒരു പുതിയ ആണവ പദ്ധതി ഇറാൻ അവതരിപ്പിച്ചു. ആ ആണവ പദ്ധതി അമേരിക്കക്ക് പൂർണ്ണമായും സമ്മതമാണ്. ആ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോകും എന്ന രീതിയിലുള്ളതാണ്. എന്തായാലും ഇവിടെ സ്റ്റീവ് വിറ്റ്കോഫ് ഇത് നിഷേധിച്ചെങ്കിൽ കൂടെ ഈ വാർത്തയിൽ എന്തോ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് പല പ്രമുഖരും ഇതിനെ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഒരു ഭാഗത്ത് അമേരിക്ക ഇസ്രായേലിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ട്രംപ് ഇനി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആശയവിനിമയം പോലും നടത്തണ്ട എന്ന് തീരുമാനിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇസ്രായേലിനെ മാറ്റി നിർത്തിയ ഒരു സംഭവം. അതുപോലെ തന്നെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രായേലുമായി ഇവിടെ ഇനി ചർച്ചയ്ക്ക് പോകേണ്ടതില്ല, ഇസ്രായേലാണ് ഗസയിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ഉത്തരവാദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ്, ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു, ചർച്ച നടത്താൻ ഒരുപാട് സമയമുണ്ടായിരുന്നു, എന്നാൽ ആ സമയങ്ങളെല്ലാം ഇവിടെ പാഴാക്കിയത് ഇസ്രായേൽ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് ഇത്, രാജ്യ താല്പര്യമല്ല. ബന്ദികളുടെ ബന്ധുക്കളെ നേരിൽ കണ്ടുകൊണ്ടാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ആ അഭിപ്രായത്തിൽ ഇപ്പോഴും സ്റ്റീവ് വിറ്റ്കോഫ് ഉറച്ചു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇറാനും അമേരിക്കയും തമ്മിൽ ബാക്ക് ചാനൽ ചർച്ച നടന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ ഇവിടെ പ്രചരിക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കേണ്ടി വരികയാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ ആവശ്യപ്രകാരം അമേരിക്ക ഇറാനെ ആക്രമിക്കും ആക്രമിക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സംഘർഷങ്ങൾക്ക് ഇപ്പോൾ അയവ് വന്നിരിക്കുകയാണ്. ഡീഗോ അമേരിക്ക വിന്യസിച്ചിരുന്ന ബി ടു ബോംബർ വിമാനങ്ങൾ അമേരിക്ക പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇറാനുമായി ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ല, ഇറാനുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് അത്തരത്തിലൊരു താല്പര്യമുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഇവിടെ ഗൾഫ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അക്കാര്യം പറഞ്ഞ സമയത്താണ് ഇവിടെ ട്രംപ് ഇവിടെ ഇറാൻ തീവ്രവാദ സംഘടനകൾക്ക് സംഘങ്ങൾക്ക് ഇന്ധനമായി മാറുന്നു, അവർക്ക് ആയുധം കൊടുക്കുന്നു, അതുകൊണ്ട് ഇറാന്റെ പക്കൽ ആണവായുധം കിട്ടിക്കൂടാ എന്നൊരു നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നു എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. എന്തായാലും ഇവിടെ ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങളുമായി അമേരിക്ക ചർച്ച നടത്താൻ തയ്യാറാകുന്നു, ഹൂത്തികളുമായി വെടിനിർത്തൽ കരാറിന് തയ്യാറാകുന്നു, ഇറാനെ ആക്രമിക്കേണ്ട സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ പറയുന്നതനുസരിച്ച് ഇറാനെ ആക്രമിക്കാൻ പോയാൽ ആ യുദ്ധം നീണ്ടുപോകും, അതിന്റെ നഷ്ടം അമേരിക്കക്ക് മാത്രമാണ്, അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളെ പിണക്കി ഒരിക്കലും ഇറാനെ ആക്രമിക്കേണ്ട എന്ന ഒരു തീരുമാനത്തിൽ അമേരിക്ക എത്തിയ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഈ ബാക്ക് ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസിച്ചേ മതിയാകൂ. എന്തായാലും ഈ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ ഇറാൻ കിട്ടിയ അവസരത്തിൽ ഇസ്രായേലിനെ വീണിടത്തിട്ട് ഒരു വീക്ക് വീക്കിയിരിക്കുകയാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്, വല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരു സമയമാണ്. ഈ സമയം തന്നെയാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ പറ്റിയ സമയം. എല്ലാ നിലക്കും ഇസ്രായേലിനെ തളർത്തുക, മാനസികമായി തളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി അമേരിക്കയുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ഇറാൻ തയ്യാറായേക്കും. എത്ര വിരോധമുണ്ടെങ്കിലും എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇസ്രായേൽ തന്നെയാണ് മുഖ്യ ശത്രു എന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ മുഖ്യ ശത്രുവിനെ ഒതുക്കുന്നതിനു വേണ്ടി ഇവിടെ ശത്രുതയിലുള്ള ഒരു രാജ്യവുമായി ചേർന്ന് പോകാൻ അല്ലെങ്കിൽ അവരുമായി സഹകരിച്ചുകൊണ്ടൊരു ആണവ കരാർ അവതരിപ്പിക്കാൻ ഇറാൻ തയ്യാറായേക്കും എന്ന് തന്നെയാണ് പല പ്രമുഖരും ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്.